Hi dears, creative vibes with sandhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നല്ല ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത് കണ്ടാൽ ഉണ്ണിയപ്പം പോലിരിക്കും, കഴിക്കാൻ അതിനേക്കാട്ടിലും നല്ല ടേസ്റ്റാണ്. അധികം പണിയൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അരി അരയ്ക്കുകയോ കുതിർക്കുകയോ ഒന്നും വേണ്ട. 5 മിനിറ്റിൽ നമുക്ക് പെട്ടെന്ന് ഒരു പലഹാരം തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് അളവിൽ റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടിക്ക് പകരം റവയാണ് എടുത്തിരിക്കുന്നത്. ഇനി അര കപ്പ് അളവിൽ ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 സ്പൂൺ അളവിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. 2 ഏലക്ക കൂടി ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് അളവിൽ ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളം നോക്കിയിട്ട് വേണം, ഒന്ന് അരച്ചിട്ട് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളം ഒരുപാട് ആകാൻ പാടില്ല. അരച്ചെടുത്തിട്ടുണ്ട്. ഒരു തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയോട് കൂടി വേണം കേട്ടോ. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ അരച്ചപ്പോൾ കുറച്ച് വെള്ളം കൂടി പോയിട്ടുണ്ടായിരുന്നു. നോക്കിയിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനേ. ഇനി ഒരു അരക്കപ്പ് അളവിൽ തേങ്ങ തിരുകിയത് കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒരുപാട് കൂടി പോകാൻ പാടില്ല. ഞാൻ അരച്ചപ്പോൾ കുറച്ച് വെള്ളം ഒന്ന് കൂടിപ്പോയി. കുറച്ചൊരു കട്ടിയിൽ വേണം, നമ്മളുടെ ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ വേണം ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതൊരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ഒരു പാത്രം എടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാകട്ടെ. എണ്ണ വളരെ കുറച്ച് ഉപയോഗിച്ചാൽ മതിയാകും.
ഇനി നമുക്ക് എണ്ണ നല്ലതായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരുന്ന ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് തീ കൂട്ടിയിട്ട് ഒഴിക്കരുത്, ഇത് വേഗം കരിഞ്ഞു പോകും. ഇത് നല്ല സോഫ്റ്റുള്ള ഒരു പലഹാരമാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഒരു ഗസ്റ്റൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്കിത് ശരിയാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റുമാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും ഇഷ്ടമാകും. നമ്മൾ അരിയോ ഒന്നുമല്ല ഉപയോഗിച്ചിരിക്കുന്നത്, പഞ്ചസാരയോ ഒന്നും ഇട്ടിട്ടില്ല. ഹെൽത്ത് കൂടിയാണ്. റവയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. റവയും ശർക്കരയൊക്കെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പെട്ടെന്നൊരു മധുരമൊക്കെ കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നും ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് ഉണ്ടാക്കാൻ കുറച്ച് പാടാണല്ലേ. അരി അരയ്ക്കുക, വെക്കുക, കുറേ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇതാകുമ്പോൾ ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് പെട്ടെന്നൊരു സ്നാക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് മടുത്തുവെങ്കിൽ ഇങ്ങനെയുള്ള ഈ പലഹാരം ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഉറപ്പായിട്ടും ഇഷ്ടമാകും. നമുക്കിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതെല്ലാം നല്ല ഒരു ബ്രൗണിഷ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം എണ്ണയിൽ നിന്നും എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള മാവ് കൂടി നമുക്ക് ചുട്ടെടുക്കാം. ഉറപ്പായിട്ടും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും ഇഷ്ടമാക്കും. വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പീസാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണം. അപ്പോൾ നമുക്ക് ഇതും കൂടി നമുക്ക് എടുക്കാം. ഇതും വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു റെസിപ്പിയാണ്, ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഉണ്ണിയപ്പം ഒന്നും ഉണ്ടാക്കില്ല. നല്ല സോഫ്റ്റാണ്, പുറം നല്ല മൊരിഞ്ഞിരിക്കും, അകം നല്ല സോഫ്റ്റുമാണ്. ഇത് തണുത്ത് കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും.
അപ്പോൾ ഇതാ നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മളുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസിനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ എഴുതി അറിയിക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.